അർപ്പണബോധം കൊണ്ടും ലാളിത്യം കൊണ്ടും വിശ്വാസികളുടെ ഹൃദയം കീഴടക്കിയ ഫാദർ ജോസ് കൊട്ടായിലിന്റെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷിച്ചു. ഡിസംബർ 26-ന് കുറവിലങ്ങാട് പള്ളിയിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ സഭാ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റോമിലെ പഠനകാലത്ത് കൊട്ടായിലച്ചനൊപ്പം ഒരേ ഭവനത്തിൽ താമസിച്ച അനുഭവങ്ങൾ പങ്കുവച്ച കല്ലറങ്ങാട്ട് പിതാവ് അദ്ദേഹത്തിന്റെ ആത്മീയതയും സഭയോടുള്ള അർപ്പണബോധവും മാതൃകാപരമാണെന്ന് ഓർമ്മിപ്പിച്ചു.
ചടങ്ങിൽ ജോസ് കെ മാണി MP, Mons Joseph MLA എന്നിവർ ഫാദർ ജോസ് കൊട്ടായിലിന്റെ സഭാ സേവനത്തെയും മാധ്യമരംഗത്തെ സംഭാവനകളെയും പ്രകീർത്തിച്ചു. എല്ലാവരോടും സൗഹൃദത്തോടെ പെരുമാറുന്ന ശാന്ത സ്വഭാവവും ആരോടും വൈരാഗ്യവുമില്ലാത്ത ഒരു വൈദികനാണ് ഫാദർ ജോസ് കൊട്ടായിലെന്ന് ജോസ് കെ മാണി പറഞ്ഞു.
ഒരു സാധാരണക്കാരനെന്ന നിലയ്ക്ക് ജോസച്ചനെ കാണുമ്പോൾ അല്ലെങ്കിൽ ജോസച്ചനുമായി ഇടപെടുമ്പോൾ എന്താണോ അകത്തുള്ളത് അത് തന്നെയാണ് പുറത്തുമുള്ളത്. രണ്ട് മുഖമില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, വളരെ മൃദുവായ ഒരു സംസാരവും ശാന്തമായ ഒരു മുഖവും ഒരിടപെടലുമാണ്. നമുക്കറിയാം, പലപ്പോഴും പലവരെയും കാണുമ്പോൾ നമുക്കറിയാം അവരുടെ മുഖത്തുള്ള ടെൻഷൻ അല്ലെങ്കിൽ പല രീതിയിലുള്ള രൂപഭാവങ്ങളൊക്കെ നമുക്ക് കാണാം. അത് ഓരോ സാഹചര്യം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ജോസച്ചൻ എപ്പോഴും ആ ചൈതന്യം എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്.
കോട്ടയിലച്ഛനെ സൺഡേ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ പിന്നീട് സൺഡേ സ്കൂൾ അധ്യാപകനായി പ്രവർത്തിക്കാൻ അവസരം കിട്ടിയപ്പോഴുമെല്ലാം പ്രസംഗത്തിന്റെ ഒരു മാതൃകയായി അച്ഛനെ എപ്പോഴും എന്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് ഒരു സ്ഥിരം പതിവായിരുന്നു. കാരണം പ്രസംഗ മത്സരങ്ങൾക്ക് പാലാരൂപതയിലും കേരളത്തിൽ KCYMൻ്റെയും ഒക്കെ തലങ്ങളിൽ പോകുമ്പോൾ രണ്ട് പേര് എപ്പോഴും ഞങ്ങളുടെ മനസ്സിലുണ്ട്, ജഡ്ജസായി വന്നിട്ടുള്ള കോട്ടയിലച്ഛനും ചതുരംകുന്നേലച്ഛനും. അപ്പോൾ ഇവർ ഏറ്റവും പ്രസംഗകലയുടെ ആചാര്യന്മാരായി സത്യത്തിൽ തോന്നിയിട്ടുണ്ട്. കോട്ടയിലച്ഛന്റെ തിരുനാൾ പ്രസംഗങ്ങൾ കേൾക്കാൻ വേണ്ടി തന്നെ നോട്ടീസിൽ പല പള്ളികളിലെയും തിരുനാൾ നോട്ടീസുകൾ കിട്ടുമ്പോൾ കോട്ടയിലച്ഛൻ തിരുനാൾ പ്രസംഗങ്ങളുടെ ഒരു സ്ഥിരം അതിഥിയായിരുന്നു എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ് ഒരു കാലഘട്ടത്തിൽ. അങ്ങനെ പ്രസംഗങ്ങൾ കേൾക്കാൻ വേണ്ടി തന്നെ പോയി മണിക്കൂറുകളോളം ചെലവഴിക്കാൻ താല്പര്യമെടുത്തിട്ടുണ്ട്. അത്രയേറെ മനോഹരമായി ദൈവവചനം പ്രഘോഷിക്കുന്ന, നല്ല നിലയിൽ വചനപ്രഘോഷണം നടത്തുന്ന ജോസ് കോട്ടയിലച്ഛൻ തീർച്ചയായിട്ടും സഭയുടെ ഒരു മുതൽക്കൂട്ടായിട്ടാണ് എന്നും നിലകൊണ്ടിട്ടുള്ളത്.
Goodness TV യിലെ ജനപ്രിയ പരിപാടിയായ വത്തിക്കാൻ വോയ്സ് കഴിഞ്ഞ 12 വർഷം തുടർച്ചയായി അവതരിപ്പിക്കുന്ന ഫാദർ ജോസ് ഈ വർഷം 500-ാം എപ്പിസോഡ് പൂർത്തിയാക്കിയെന്ന സവിശേഷതയുമുണ്ട്. പാപ്പയുടെ സന്ദേശങ്ങളും വത്തിക്കാനിലെ ഔദ്യോഗിക സഭാ പ്രഖ്യാപനങ്ങളും പ്രധാനമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ഈ പരിപാടി Goodness TV യുടെ പ്രധാന പരിപാടികളിലൊന്നാണ്.
പ്രായം തടസ്സമാകാതെ ലളിതമായ ജീവിതശൈലിയോടെ കുറവിലങ്ങാട് നിന്ന് KSRTC ബസ്സിൽ ചാലക്കുടി ഡിവൈൻ സ്റ്റുഡിയോയിൽ എത്തി പരിപാടി അവതരിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ സമർപ്പണത്തെ ചടങ്ങിൽ Cherpunkal Mar Sleeva Medicity CEO Reverend Doctor Augustine Koottiyanil അഭിനന്ദിച്ചു. റോമിൽ നിന്ന് PhD പൂർത്തിയാക്കിയ കൊട്ടായിലച്ചൻ റോമൻ ഭാഷയിലും സഭാചരിത്രത്തിലും അഗാധമായ അറിവുള്ള വ്യക്തിയാണ്. KCBC family അപ്പോസ്റ്റോലേറ്റിൽ 12 വർഷം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. Kuravilangad arch priest doctor Thomas Menachery, Cherpunkal Mar Sleeva Medicity CEO Reverend Doctor Augustine Koottiyanil എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. പരമ്പരാഗതമായി പ്രാധാന്യമുള്ള പകലോമറ്റം കുടുംബാംഗമായ ഫാദർ ജോസ് കൊട്ടായിലിന്റെ കുടുംബാംഗങ്ങളും അഭിനന്ദനങ്ങൾ അർപ്പിച്ചു.
അച്ഛൻ്റെ ഒരു അഡ്രസ്സ് തന്നെ എനിക്ക് തോന്നുന്നത് നീതിമാനും ഭക്തനും വചനപ്രഘോഷകനുമായ കോട്ടയിലച്ഛൻ എന്ന് നിരന്തരമായിട്ടച്ഛൻ വായിക്കുകയും പഠിക്കുകയും എഴുതുകയും പ്രഘോഷിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. അച്ഛനും ഒന്നിച്ച് ഞങ്ങൾ 4 കൊല്ലം റോമിൽ ഒന്നിച്ച് പഠിച്ചവരാണ്. ഒരേ വീട്ടിൽ താമസിച്ച് പഠിച്ചവരാണ്. അന്നെല്ലാം അച്ഛൻ എല്ലാവർക്കും ഒരു തുണയായിരുന്നു. ഏത് പ്രശ്നവും പ്രയാസവും ഉണ്ടായാലും കോട്ടയിലച്ഛനോട് പറഞ്ഞാൽ അതിനൊക്കെ ഒരു തീരുമാനമുണ്ട്, ഒരു ഉത്തരം അച്ഛൻ്റെ കയ്യിലുണ്ട്. അതായിരുന്നു അതിൻ്റെ വിശേഷം. നമ്മൾ പുറത്തൊക്കെ പഠിക്കുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനും അല്ലെങ്കിൽ നമ്മുടെ പഠനത്തെക്കുറിച്ചുള്ള കാര്യത്തിനും എല്ലാം നമുക്കൊന്ന് കൺസൾട്ട് ചെയ്യാൻ ആളുകളില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
സർവാദരണീയനായ ജോസ് കോട്ടയിലച്ചൻ്റെ പൗരോഹിത്യത്തിൻ്റെ സുവർണ ജൂബിലിയാണ്. ഈ കുറവിലങ്ങാട് മഹാ ഇടവക ജന്മം കൊടുത്ത അതിപ്രഗത്ഭരായ വൈദികരിൽ ഒരാളാണ് ബഹുമാനപ്പെട്ട ജോസ് കോട്ടയിലച്ചൻ എന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അച്ഛൻ്റെ 50 വർഷക്കാലം സഭയോടും സമൂഹത്തോടും വലിയ പ്രതിബദ്ധത പുലർത്തിയ പൗരോഹിത്യ ശുശ്രൂഷയുടെ, വിനയാന്വിതമായ പൗരോഹിത്യ ശുശ്രൂഷയുടെ ഒരു കാലഘട്ടമായിരുന്നു എന്നുള്ളത് സർവർക്കും അറിവുള്ളൊരു കാര്യമാണ്. അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ പകലോമറ്റം കുടുംബത്തിൽപ്പെട്ട ഒരു വൈദികനാണ്. പകലോമറ്റം കുടുംബം പുരാതനമായ അർക്കദിയാക്കോന്മാരുടെ കുടുംബമാണ്. പിന്നീട് കുറവിലങ്ങാട് ഇടവകയിൽ താമസിച്ച പള്ളിവീട്ടിൽ ചാണ്ടി മെത്രാനും അതുപോലുള്ള ഈ ഇടവകയിലെ ആചാര്യന്മാരെല്ലാം പരിശുദ്ധ സഭയോടുള്ള വലിയ പ്രതിബദ്ധത പുലർത്തിയ ആളുകളാണ്. അവരുടെ ആ നിരയിലാണ് ബഹുമാനപ്പെട്ട ജോസ് കോട്ടയിലച്ഛൻ വരുന്നത് എന്ന് ഞാൻ കരുതുകയാണ്. എക്കാലത്തും പരിശുദ്ധ മാർപ്പാപ്പമാരോടും സഭയോടും രൂപതാധ്യക്ഷനോടും വലിയ പ്രതിബദ്ധതയും അനുസരണവും വിധേയത്വവും പുലർത്തിയിട്ടുള്ള ഒരു വൈദികനാണ് ജോസ് കോട്ടയിലച്ഛൻ. അച്ഛൻ്റെ ആ സഭാസ്നേഹത്തിൻ്റെ ഒരു ഉത്തമ നിദർശനമാണ് അച്ഛൻ സഭയുടെ പ്രബോധനങ്ങൾ, പ്രത്യേകിച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നൽകിയ കുടുംബ പ്രേക്ഷിത സംബന്ധമായ പ്രബോധനങ്ങൾ ആഴത്തിൽ പഠിച്ച് അത് ജനങ്ങളുടെ ഇടയിൽ അവതരിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട ജോസച്ചനാണ്. പ്രോലൈഫ് ഭാരതസഭയിൽ ആരംഭിച്ചത് തന്നെ ജോസച്ചനാണ് എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോഴും Goodness TV അച്ഛൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ശ്ലൈഹിക പ്രബോധനങ്ങൾ, മാർപ്പാപ്പമാരുടെ ടീച്ചിങ്ങുകളെല്ലാം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് അച്ഛൻ എല്ലാ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്നു എന്നുള്ളതെല്ലാം അച്ഛന് സഭയോടുള്ള സ്നേഹത്തിൻ്റെയും ആ പ്രതിബദ്ധതയുടെയും ഭക്തിയുടെയും ഒരു വലിയ സാക്ഷ്യമായിട്ട് ഞാൻ കാണുകയാണ്. 50 വർഷക്കാലം സർവർക്കും ഹിതകരമായ തരത്തിലുള്ള സഭയ്ക്ക് ആശ്വാസം നൽകുന്ന പൗരോഹിത്യ ശുശ്രൂഷയാണ് അച്ഛൻ നടത്തിയത്. അത് Kuravilangad major archiepiscopal archdeacon തീർത്ഥാടന ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം അച്ഛനെ പോലുള്ള വൈദികർ ഈ ഇടവകയിൽ നിന്നുണ്ടായി എന്നുള്ളത് ഈ ഇടവകയ്ക്ക് വലിയ സന്തോഷവും അഭിമാനവും നൽകുന്ന കാര്യമാണ്. സുവർണ ജൂബിലിയുടെ ഈ സമയത്ത് അച്ഛന് കുറവിലങ്ങാട് ഇടവകയുടെ പേരിലുള്ള എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. നന്ദി.